നമസ്കാരം, Jeevadhara യിലേക്ക് സ്വാഗതം.
शुभं करोतु कल्याणम् आरोग्यं धनसम्पदः लक्ष्मीः कौस्तुभपारिजातकसुरा धन्वन्तरिश्चन्द्रमा धेनुः कामदुघासुरेश्वरगजो रम्भादिदेवाङ्गना अश्वः सप्तमुखो विषं हरिधनुः शङ्खोऽमृतं चाम्बुधे रत्नानीति 14 प्रतिदिनं कुर्वन्तु नो मङ्गलम्, कुर्वन्तु नो मङ्गलम्, कुर्वन्तु नो मङ्गलम्।
ഇന്നിവിടെ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്ന വിഷയം പക്ഷാഘാതവും ആയുർവേദവും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് പക്ഷാഘാതം, അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയാണ് പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്. സാധാരണഗതിയിൽ പ്രമേഹമാകട്ടെ അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദമാകട്ടെ വളരെയധികം കാലം നീണ്ടു നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് കണ്ടുവരുന്നത്. 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെയാണ് ഏറ്റവും അധികം പക്ഷാഘാതം ബാധിച്ചതായി നമ്മൾ വിലയിരുത്തുന്നത്. എന്തുകൊണ്ടാണ് പക്ഷാഘാതത്തെ ഒരു ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് എന്നുള്ളതൊന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും. 40 വയസ്സിന് ശേഷം നമ്മളുടെ ജീവിതക്രമത്തിൽ നമ്മൾ ഒരു തിരിഞ്ഞുനോട്ടം നടത്തേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ്. 40 വയസ്സിന് ശേഷം ആണ് നമ്മളുടെ ശരീരത്തിൽ മെറ്റബോളിസത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുകയും സാധാരണഗതിയിൽ പ്രമേഹം അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാൻ ആരംഭിക്കുന്നതും. ജന്മനാ ഈ രോഗങ്ങളുള്ളവരുടെ കാര്യം വ്യത്യസ്തമാണ്. എന്നാലും സാധാരണഗതിയിൽ 40 വയസ്സിന് മുകളിലാണ് ഈ കാര്യങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. അമിതമായിട്ടുള്ള ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ രോഗങ്ങൾ നീണ്ടു നിന്നാൽ അതിൻ്റെ ഫലമായിട്ട് ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടാൻ ഇടയാവുകയും അല്ലെങ്കിൽ രക്താതിമർദ്ദം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ട് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തസ്രാവം ഉണ്ടാകുകയും തൽഫലമായി തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിൽ ഉള്ള കോശങ്ങൾ നിർജ്ജീവമാവുകയും ചെയ്യും. ആ കോശങ്ങൾ നിയന്ത്രിക്കുന്ന ശരീരഭാഗം തളർന്നു പോവുകയും ചെയ്യും. പ്രമേഹത്തിൻ്റെ കാര്യത്തിലാകട്ടെ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുക, കൊളസ്ട്രോളൊക്കെ ഉള്ള സമയത്ത് രക്തക്കുഴലുകളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലം അല്ലെങ്കിൽ രക്തക്കട്ടകൾ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുകയാണ് ചെയ്യുക. ആദ്യം പറഞ്ഞതിന് ഹെമറേജിക് സ്ട്രോക്കും രണ്ടാമത് പറഞ്ഞതിന് ഇഷീമിക് സ്ട്രോക്ക് എന്നാണ് പറയപ്പെടുന്നത്. ആധുനിക ദൃഷ്ട്യാ നോക്കുമ്പോൾ ഹെമറേജിക് സ്ട്രോക്കും ഇഷീമിക് സ്ട്രോക്കും രണ്ട് തരത്തിൽ സ്ട്രോക്കിനെ നമുക്ക് വ്യവഹരിക്കാം. ഇവിടെ രണ്ട് അവസ്ഥകളിലും സംഭവിക്കുന്നത് തലച്ചോറിലേക്കുള്ള കോശങ്ങളിലേക്ക് വേണ്ടത്ര രക്തപ്രവാഹം ലഭിക്കാതിരിക്കുകയും തൽഫലമായിട്ട് ഓക്സിജൻ്റെ അഭാവം ആ കോശങ്ങൾക്ക് അനുഭവപ്പെടുകയും അത് നശിച്ചു പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. തത്ഫലമായി ആ കോശങ്ങൾ നിയന്ത്രിക്കുന്ന ശരീരഭാഗങ്ങൾ തളർന്നു പോവുകയും അതിൻ്റെ കർമ്മങ്ങൾ നടത്താൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നു. രോഗികൾ ഇതിനെപ്പറ്റി അറിവ് നേടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചവയ്ക്കാൻ സാധിക്കാതെ വരിക, ഭക്ഷണം വായിൽ നിന്ന് താഴെ പോവുക, അല്ലെങ്കിൽ ഭക്ഷണം വാരി നമുക്ക് കഴിക്കാൻ കൈകൊണ്ട് സാധിക്കാതിരിക്കുക, രാവിലെ നമ്മൾ ഉറക്കമുണരുമ്പോൾ ഒരു ഭാഗം തളർന്നതായി തോന്നുക, നമുക്ക് കൈ ചലിപ്പിക്കാനോ നടക്കാനോ കഴിയാതിരിക്കുക. ഈ അവസ്ഥ വന്നതിന് ശേഷം മാത്രമേ സാധാരണഗതിയിൽ നമുക്ക് പക്ഷാഘാതം ഉണ്ട് എന്നറിയാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതശൈലിയെപ്പറ്റി നമ്മൾ ബോധവാന്മാരായിരിക്കുകയും അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നിയന്ത്രണ വിധേയമാക്കാൻ അല്ലെങ്കിൽ വരാതെ നോക്കാൻ കഴിയുന്ന ഒരു രോഗം തന്നെയാണ് പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്. ഇനി ആയുർവേദത്തെ സംബന്ധിച്ച് പക്ഷാഘാതം എന്ന അവസ്ഥയുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം ആദ്യമേ പറഞ്ഞു, രക്താതിസമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുകയും ചെറിയ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി ഹെമറേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയെ ആയുർവേദം പറയുന്നത് ധാതുക്ഷയജന്യമായ പക്ഷാഘാതം എന്നാണ്. കാരണം അവിടെ രക്തധാതു ക്ഷയിച്ചു പോവുകയാണ് ചെയ്യുക. ഹെമറേജ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾ പൊട്ടി രക്തം അമിതമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഈ തരത്തിലുള്ള പക്ഷാഘാതത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ധാതുക്ഷയജന്യമായ പക്ഷാഘാതം എന്നുള്ള രീതിയിലാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ ഈ തരത്തിലുള്ള പക്ഷാഘാതത്തെ വ്യവഹരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞു, അമിതമായ കൊഴുപ്പോ അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടോ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ താൽക്കാലികമായി തടസ്സപ്പെടുത്തുന്നുണ്ട്. 80% പക്ഷാഘാതവും അല്ലെങ്കിൽ സ്ട്രോക്കും ഈ തരത്തിലുള്ളവയാണ്. അതുകൊണ്ടാണ് തലച്ചോറിലെ കോശങ്ങൾക്ക് വേണ്ടത്ര പ്രാണവായു ലഭിക്കാതിരിക്കുകയും തൽഫലമായി ആ കോശങ്ങൾ നശിച്ചു പോകാനും ഇടയാവുന്നത്. ഇത്തരത്തിലുള്ള പക്ഷാഘാതത്തിനെ ആയുർവേദം പറയുന്നത് ആവരണജന്യമായ പക്ഷാഘാതം എന്നാണ്. ഇതിൻ്റെ ഫലമായി ശരീരത്തിലെ ഏതെങ്കിലും ഒരംഗമോ അല്ലെങ്കിൽ ശരീരത്തിലെ രണ്ടംഗങ്ങളോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അർദ്ധഭാഗം തന്നെയോ ചേഷ്ടാഹാനി വരും, അല്ലെങ്കിൽ നമുക്ക് കർമ്മഹാനി വരും എന്നാണ് ആയുർവേദം ഈ ഒരവസ്ഥയെ സംബന്ധിച്ച ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാട്. നമുക്കറിയാം, ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ത്രിദോഷ സിദ്ധാന്തമാണ്. എല്ലാവരും കേട്ടിരിക്കാൻ വഴിയുണ്ട്. വാതം, പിത്തം, കഫം എന്നിവ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സൂക്ഷ്മമായിട്ടുള്ള ത്രിദോഷങ്ങൾ. ഇതിൻ്റെ അകത്ത് കഫവും പിത്തവും വാതവും എല്ലാം തന്നെ പിന്നീട് 5 വിഭാഗങ്ങളായിട്ട് ആയുർവേദം അതിസൂക്ഷ്മമായി തിരിച്ചിട്ടുണ്ട്.
ഇവിടെ ഏറ്റവും പ്രധാനം പക്ഷാഘാതം എന്ന് പറയുന്നത് ഒരു വാതരോഗമാണ് എന്നുള്ളതാണ്. 80 തരത്തിലുള്ള വാതരോഗങ്ങളാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ വിവക്ഷിക്കുന്നത്. 40 തരത്തിലുള്ള പിത്തരോഗങ്ങളും 20 തരത്തിലുള്ള കഫരോഗങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ എണ്ണത്തിൽ സംബന്ധിച്ച ബാഹുല്യം തന്നെ വാദത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണല്ലോ. ഇതിൽ തന്നെ മഹാരോഗങ്ങളെപ്പറ്റി ആയുർവേദം വ്യവഹരിക്കുന്നുണ്ട്. വാതവ്യാധി, അശ്മരി, കുഷ്ഠ, മേഹ, ഉദര, ഭഗന്ധര, അർശാംസി, ഗ്രഹണീത്യഷ്ടോ മഹാരോഗ സുദുസ്തര എന്നാണ് ആചാര്യൻ ഇതിനെപ്പറ്റി ശ്ലോകരൂപേണ വ്യവഹരിക്കുന്നത്. അതായത് വാതവ്യാധികൾ, അശ്മരി, കുഷ്ഠം, ഭഗന്ധരം തുടങ്ങിയ അവസ്ഥകളെ മഹാരോഗത്തിൻ്റെ ഗണത്തിലാണ് ആയുർവേദം പെടുത്തിയിരിക്കുന്നത്. പക്ഷാഘാതമാകട്ടെ വാതവ്യാധിയുടെ ഗണത്തിൽ പെടുന്ന പ്രഥമ ഗണനീയമായ ഒരു മഹാവാതരോഗമായി തന്നെയാണ് ആയുർവേദം പരിഗണിക്കുന്നത്. നമുക്കറിയാം, പക്ഷാഘാതം വന്നു കഴിഞ്ഞാൽ ദിവസങ്ങളോളമുള്ള ചികിത്സയും ശ്രദ്ധയോടുകൂടിയ പരിചരണവും ആവശ്യമാണ് എന്നുള്ളത് നിസ്തർക്കം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷാഘാതത്തിൻ്റെ ചികിത്സകളെപ്പറ്റി നമ്മൾ കൂലങ്കഷമായി പരിശോധിക്കുകയാണെങ്കിൽ ഈ രണ്ടവസ്ഥകളും, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടവസ്ഥകളും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ആദ്യം പറഞ്ഞു, രക്താതിമർദ്ദത്തിൻ്റെ ഫലമായി വാതം കോപിക്കുകയും തൽഫലമായി ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി രക്തസ്രാവമുണ്ടാകുകയും ധാതുക്ഷയം സംഭവിക്കുന്നത് മൂലം ആ തലച്ചോറിൻ്റെ ആ ഭാഗം നിയന്ത്രിക്കുന്ന ശരീരഭാഗങ്ങൾ തളർന്നു പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വേണ്ടത് അമിതമായ രക്തസ്രാവത്തെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ചികിത്സകളാണ്. അതിനുശേഷം വാതത്തെ ശമിപ്പിക്കുന്ന, വാതരോഗങ്ങളെ ശമിപ്പിക്കുന്ന ഔഷധങ്ങളെ കൊണ്ടും അതുപോലെ പഞ്ചകർമ്മങ്ങളെ കൊണ്ടും നമുക്ക് രോഗിയെ ഉപചരിക്കാൻ സാധിക്കും. രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ അമിതമായ കൊഴുപ്പടിഞ്ഞുകൂടിയോ കട്ട പിടിച്ചത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്ന ആ സന്ദർഭത്തിൽ ഈ രക്തക്കട്ടകളെയോ അല്ലെങ്കിൽ അമിതമായ കൊഴുപ്പിനെയോ അലിയിച്ച് കളയുന്ന തരത്തിലുള്ള ഔഷധങ്ങൾ കൊടുത്തുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് ആയുർവേദവും സ്വീകരിക്കുന്നത്. ഇതിന് ആവരണജന്യമായ പക്ഷാഘാതം എന്നാണ് പറയുന്നതെന്ന് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ 80% വരുന്ന പക്ഷാഘാത രോഗികളും ആവരണജന്യമായ വിഭാഗത്തിൽ പെടുന്നതാണ് എന്നും നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ രക്തക്കട്ടകൾ അല്ലെങ്കിൽ ഈ അമിതമായിട്ടുള്ള കൊഴുപ്പ് അലിയിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആയുർവേദത്തിൽ അതിന് ധാരാളം ഔഷധങ്ങളെ പറ്റിയിട്ട് വ്യവഹരിക്കുന്നുണ്ട്. അതിൽ പ്രഥമ ഗണനീയമായ സ്ഥാനം വഹിക്കുന്ന ഒരു രസായനമാണ് ശിലാജിതു അഥവാ കന്മദം, അല്ലെങ്കിൽ ഗുഗ്ഗുലു എന്ന് പറയുന്ന ഔഷധം. ഗുഗ്ഗുലുവിൻ്റെ ധാരാളം ഔഷധങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ യോഗരാജ ഗുഗ്ഗുലു എന്ന് ധാരാളം പേർ കേട്ടിട്ടുണ്ടാവും. കൈശോര ഗുഗ്ഗുലു, അമൃത ഗുഗുലു, ഇങ്ങനെ പലതരത്തിലുള്ള ഗുഗുലുവിൻ്റെ പ്രിപ്പറേഷൻസ് ഇന്ന് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഔഷധശാലകളിൽ നമുക്ക് ലഭ്യമാണ്. യുക്തി അനുസരണം ഒരു വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ ഏത് ഗുഗുലുവിൻ്റെ പ്രിപ്പറേഷനാണ് ഈ പ്രത്യേക അവസ്ഥകളിൽ ആവശ്യം എന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുക്കുകയും അത് പ്രയോഗിക്കുകയും വേണം. അതുപോലെ തന്നെ കന്മദം എന്ന് പറയുന്നത് അതിൻ്റെ ശാസ്ത്രീയ നാമം തന്നെ അസ്ഫാൾട്ടം പഞ്ചാബിനം എന്നാണ്. പഞ്ചാബിലും അതുപോലെ ഹിമാലയത്തിൻ്റെ പല പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ശിലകളിൽ നിന്ന്, ഹിമാലയ ശിലകളിൽ നിന്ന് ഊറി വരുന്ന ദിവ്യ ഔഷധം തന്നെയാണ് കന്മദം. ഈ കന്മദത്തിൻ്റെ അനവധി പ്രിപ്പറേഷൻസ്, അനവധി യോഗങ്ങൾ തിരഞ്ഞെടുക്കുകയും യുക്തി അനുസരണം ഉപയോഗിക്കുകയും ചെയ്യുന്നത് ആവരണജന്യമായ അല്ലെങ്കിൽ ക്ലോട്ട് അലിയിപ്പിച്ച് കളയാൻ നമുക്ക് വളരെയധികം ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ്. സാധാരണഗതിയിൽ പക്ഷാഘാതത്തിന്, സ്ട്രോക്കിന് കേരളീയ ചികിത്സാക്രമങ്ങളിൽ ഉപയോഗിക്കുന്നത് കഷായങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള ആവരണജന്യമായ അസുഖങ്ങളെ അല്ലെങ്കിൽ ക്ലോട്ട് അലിയിപ്പിച്ച് കളയുന്ന ഔഷധങ്ങളുമാണ്. കഷായത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രഥമഗണനീയമായിട്ടുള്ള കഷായങ്ങൾ അഷ്ടവർഗം കഷായവും അതുപോലെ മഹാരാസനാദി പോലുള്ള കഷായങ്ങളും പക്ഷാഘാതത്തിൽ ധാരാളമായി അവസ്ഥാനുസരണം ഉപയോഗിക്കപ്പെടേണ്ടതാണ്. മുഖത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അഥവാ അതിനെ ആയുർവേദത്തിൽ അർദ്ധിതം എന്നാണ് വ്യവഹരിക്കുക. സുശ്രുതം പറയുന്നു മുഖത്തിൻ്റെ ഒരു ഭാഗം മാത്രം തളർന്നു പോയതാണെങ്കിൽ അതിനെ അർദ്ധിതമെന്ന് പറയുന്നത് സുശ്രുതാചാര്യം പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ അഷ്ടാംഗ ഹൃദയകാരൻ്റെയും ചരക സംഹിതയിൽ ചരകൻ പറയുന്നതും മുഖത്തിൻ്റെ അർദ്ധഭാഗവും ശരീരത്തിൻ്റെ അർദ്ധഭാഗവും തളർന്നു പോയ അവസ്ഥയാണ് ഈ രണ്ട് കൂട്ടരും അർദ്ധിതം എന്ന് പറയുന്ന വാക്കുകൊണ്ട് വ്യവഹരിക്കുന്നത്. അപ്പോൾ ചില പക്ഷാഘാതത്തിൽ മുഖത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഉണ്ടായിരിക്കുമെന്നുള്ളത് നിസ്തർക്കം പറയപ്പെടാവുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പോൾ ഈ മുഖത്തിൻ്റെ തളർച്ചയ്ക്ക്, മുഖത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയതിന് പ്രത്യേക തരത്തിലുള്ള ചികിത്സാവിധികളാണ് ആയുർവേദം നിർദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള അവസ്ഥകളിൽ നമുക്ക് ധനദനയനാദി പോലുള്ള കഷായങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. സുവർണമുക്താദി ഗുളിക, സ്വർണമാക്ഷിക ഭസ്മം എന്ന് പറയുന്ന ഒരു രസ പ്രിപ്പറേഷനാണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആവരണം നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. അതുകൂടാതെ പഞ്ചകർമ്മ ചികിത്സകളെ പറ്റി പറയുകയാണെങ്കിൽ ശരീരത്തിനും മുഖത്തിനും വെവ്വേറെ തരത്തിലുള്ള ചികിത്സാ രീതികൾ നമ്മൾ ഈ ഘട്ടത്തിൽ, ഈ തരുണത്തിൽ നമ്മൾ അവലംബിക്കേണ്ടതാണ്. ഉദാഹരണം പറഞ്ഞാൽ ശരീരത്തിൽ തളർച്ചയ്ക്ക് ആദ്യഘട്ടങ്ങളിൽ മൃദുവായുള്ള കിഴികൾ അല്ലെങ്കിൽ മൃദുവായുള്ള ധാന്യാമ്ളം പോലുള്ള ഒരുപാട് സ്നിഗ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഓയിലിൻ്റെ ഉപയോഗം കുറച്ച് രൂക്ഷമായ തരത്തിലുള്ള ധാരകൾ, കഷായങ്ങൾ വച്ചുള്ള ധാരകൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ 41 ദിവസം മരുന്നുകൾ ഉപയോഗിച്ച് കെട്ടിവെച്ച അരിക്കാടിയൊക്കെ നമുക്ക് ധാര ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അത് ശരീരത്തിൻ്റെ സ്റ്റിഫ്നെസ്, പക്ഷാഘാതം മൂലം ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. രക്തഓട്ടത്തെ വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കും. കോശങ്ങളിലേക്ക് ധാരാളം ഓക്സിജനെ ഡെലിവറി ചെയ്യാൻ വളരെയധികം സഹായിക്കും.
അത് അവസ്ഥാനുസരണം ഒരു വൈദ്യൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യേണ്ട ക്രിയാക്രമണങ്ങളാണ് ഇതെല്ലാം എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. ആരും സ്വയം ചികിത്സ ചെയ്യാതിരിക്കുക. അത് സ്ട്രോക്കിൻ്റെ പല അവസ്ഥകളിൽ ചെയ്യേണ്ട ചികിത്സകളെ ഒന്ന് സംഗ്രഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ധാന്യാമ്ലധാര, അതിനുശേഷം പൊടിക്കിഴി, ചില പ്രത്യേക തരത്തിലുള്ള ഔഷധക്കൂട്ടുകൾ, കൊട്ടംചുക്കാദിയോ കോലകുലത്താദിയോ ഒക്കെ പോലുള്ള ഔഷധക്കൂട്ടുകൾ കൊണ്ട് തയ്യാർ ചെയ്ത പൊടിക്കിഴി നമ്മൾ ആദ്യ അവസ്ഥകളിൽ ഉപയോഗിക്കാം. അതിനുശേഷം അതൊരു 3-5 ദിവസങ്ങളിൽ നമ്മൾ തുടർന്നതിന് ശേഷം പക്ഷാഘാത സംബന്ധിയായിട്ടുള്ള ലക്ഷണങ്ങൾക്ക് കഫത്തിൻ്റെ ഒരു കുറവ് അവിടെ അനുഭവപ്പെട്ടു എന്ന് കണ്ടാൽ പിന്നീടുള്ള ചികിത്സാവിധികളിൽ എണ്ണതേപ്പ് പോലുള്ള ചികിത്സാവിധികളിലേക്ക് നമുക്ക് പ്രയോഗിക്കാം. അപ്പോൾ ധാരാളം സ്നേഹങ്ങൾ അല്ലെങ്കിൽ ഓയിലുകൾ നമുക്ക് ഈ അവസ്ഥയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ സ്ട്രോക്കിൻ്റെ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ചികിത്സാ രീതിയിലേക്കാണ് കടക്കുന്നത്. പിഴിച്ചിൽ എന്നാണ് അതിൻ്റെ പേര്. നമ്മളിവിടെ ചെയ്യുന്നത് ചൂടാക്കിയ തൈലം ദേഹത്തിന് മുകളിൽ ഒഴിച്ച് ദേഹത്തെ വിയർപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ്. അതിന് സ്നേഹസ്വേദനം എന്നാണ് പറയുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് ശരീരത്തിന് പുറത്തുള്ള സ്നേഹപ്രയോഗമാണ്. ശരീരത്തിൻ്റെ അകത്തേക്ക് ചൂടാക്കിയ നെയ്യൊക്കെ കഴിക്കുക, ചെറു ചൂടോടെ സേവിക്കുക, ഇങ്ങനെയൊക്കെയാണ് ശരീരത്തിനകത്തേക്കുള്ള സ്നേഹപ്രയോഗം. അഷ്ടാംഗ ഹൃദയത്തിലും ചരകസംഹിതയിലുമൊക്കെ സ്നേഹനം സ്വേദ സംയുക്തം പക്ഷാഘാതേ വിരേചനം എന്ന് പറയുന്നു. ഈ സ്നേഹപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. യുക്തമായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പിഴിച്ചിൽ ചെയ്യുന്നത്. ഉദാഹരണത്തിന് പ്രഭഞ്ജന വിമർദ്ദനം തൈലം, ധന്വന്തരം തൈലം, അതുപോലെ ഉപയോഗിക്കാൻ പറ്റിയ തൈലമാണ് ബലാതൈലം. ഇങ്ങനെയുള്ള വാതശമനങ്ങളായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചൂടാക്കി ദേഹമാകമാനം നമ്മൾ ധാര ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രയോജനം എന്ന് വെച്ചാൽ സ്തബ്ധമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്റ്റിഫ്നെസ്സുള്ള ജോയിൻറ്റുകളെല്ലാം വളരെ ലൂസായി കിട്ടുകയും അതുപോലെ ശരീരത്തിൻ്റെ ബലം വർദ്ധിക്കുകയും എല്ലാം ചെയ്യും. പ്രധാനമായും നമ്മുടെ നാഡീഞരമ്പുകളിലേക്കാണ് പിഴിച്ചിലിൻ്റെ മുഴുവൻ ഗുണവും ലഭിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ചെറുതായിട്ടൊരു അഭ്യംഗം കൂടെ, ശരീരത്തിലുള്ളൊരു മസാജും കൂടെ ഈ പിഴിച്ചിലിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നു.
അതിനുശേഷം രോഗിയുടെ സ്തംഭനം, ശരീരാവയവങ്ങൾക്ക് ഉണ്ടാകുന്ന ചേഷ്ടാഹാനി അല്ലെങ്കിൽ കർമ്മഹാനി ഒട്ടൊക്കെ ഒന്ന് നിവർത്തി കൈ നിവർത്താനും മടക്കാനുമൊക്കെ അല്ലെങ്കിൽ കാല് നിവർത്താനും മടക്കാനുമൊക്കെ ഒട്ടൊന്ന് സാധിച്ചു എന്ന് കണ്ടാൽ പിന്നീട് നമുക്ക് ഞവരക്കിഴി പോലെ ബലം കൊടുക്കുന്ന തരത്തിലുള്ള ചികിത്സാവിധികളിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. ഇതെല്ലാം വിദഗ്ധനായൊരു വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ നിഷ്കർഷിച്ച് ചെയ്യേണ്ട ചികിത്സകളാണ്. വാഗ്ഭടനാവട്ടെ ചരകനാവട്ടെ പക്ഷാഘാതത്തിൽ ധാരാളം ഓയിലുകൾ ഉപയോഗിച്ച് ചികിത്സിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു. കാരണം ശരീരത്തിന് ഒരു മഹാവാതരോഗമായതുകൊണ്ട് വാദത്തിൻ്റെ ഒരു സ്വഭാവമാണ് രൂക്ഷത. ഒട്ടും ഓയിലി അല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ ശരീരത്തിൽ സംജാതമാകുന്നത് വാതദോഷത്തിൻ്റെ കോപം കൊണ്ടാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഈ രൂക്ഷത കുറയ്ക്കാൻ നമുക്ക് പക്ഷാഘാതം ഒരു മഹാവാതവ്യാധിയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ശരീരത്തിന് വളരെയധികം രൂക്ഷത ഈ രോഗത്തിൻ്റെ ഫലമായിട്ട് വന്നുകൂടും. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് ധാരാളം സ്നിഗ്ധമായിട്ടുള്ള പ്രയോഗങ്ങൾ, തൈലങ്ങളുടെ പ്രയോഗങ്ങൾ, പ്രധാനമായിട്ടും ബ്രഹ്മണങ്ങളായ തൈലങ്ങൾ എന്നാണ് ആചാര്യന്മാർ പറയുക. അതായത് ന്യൂട്രിറ്റീവായിട്ടുള്ള തൈലങ്ങൾ. ഉദാഹരണം കാർപ്പാസ്ത്യാസ്ത്യാദി പോലുള്ള തൈലങ്ങൾ, ക്ഷീരബല പോലുള്ള തൈലങ്ങൾ, ബലാതൈലം, അതുപോലെ പ്രഭഞ്ജന വിമർദ്ദനം തൈലം, ഇതെല്ലാം ഉപയോഗിച്ച് ശരീരത്തിൽ അഭ്യംഗം ചെയ്യുകയോ എണ്ണതേപ്പ് ശീലിക്കുകയോ അല്ലെങ്കിൽ പിഴിച്ചിൽ പോലുള്ള ഈ ഓയിലുകളുടെ ധാര ശരീരത്തിൽ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. പഞ്ചകർമ്മങ്ങളിൽ സ്നിഗ്ധമായിട്ടുള്ള വസ്തികൾ, വസ്തി എന്ന് പറയുന്നത് ഏനൽ റൂട്ട് വഴിയുള്ള മെഡിക്കേഷനാണ്. പക്വാശയം അഥവാ ആമാശയത്തിന് താഴെയുള്ള ഭാഗമാണ് വാദത്തിൻ്റെ പ്രധാന സ്ഥാനമായിട്ട് ആചാര്യന്മാർ വ്യവഹരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഔഷധങ്ങളെ എത്തിക്കാനുള്ള വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മാർഗമാണ് വസ്തി എന്ന് പറയുന്ന പ്രത്യേക ചികിത്സാരീതി. അത് ഏനൽ റൂട്ട് വഴിയിട്ടാണ്, ഗുദഭാഗം വഴിയിട്ടാണ് നമ്മൾ ആ ഔഷധങ്ങൾ നൽകുന്നത്. യുക്തമായിട്ടുള്ള ഔഷധങ്ങൾ വൈദ്യൻ തിരഞ്ഞെടുക്കുന്നത് വസ്തി വഴി ചികിത്സിക്കാവുന്നതാണ്. അതിനുശേഷം അർദ്ദിതം ഉണ്ട്. അർദ്ദിതം എന്ന് പറയുന്ന അവസ്ഥ മുഖത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ആണെന്നും കൂടി നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അർദ്ദിതം എന്നുള്ള അവസ്ഥയിൽ ശിരോവസ്തി, തലയിൽ എണ്ണ നിർത്തുന്നത് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സാവിധിയാണ്. ഈ അർദ്ദിതത്തിൽ വിധിക്കപ്പെട്ടിട്ടുള്ള വിശേഷമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ശിരോവസ്തി. നിങ്ങൾക്കിവിടെ കാണാം, ഒരു 12 അങ്കുലം ഉയരത്തിലുള്ള ഒരു ശിരോവസ്തി പിറ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽ ഒഴിച്ച് നിർത്തുകയാണ് ചെയ്യുക. അത് മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ ഒരു സ്രാവം വരുന്നവരെ അത് നിർത്തേണ്ടതാണ്.
യുക്തി അനുസരിച്ച് നസ്യം ചെയ്യുക. ഈ നസ്യം ചെയ്യുന്നത് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ വർദ്ധിപ്പിക്കുകയും തത്ഫലമായിട്ട് നശിച്ചു പോകാൻ തുടങ്ങിയ കോശങ്ങൾക്ക് ഒരു ഉണർവുണ്ടാവുകയും നമ്മളുടെ ബലവും അതുപോലെ ഇന്ദ്രിയങ്ങളുടെയും അതുപോലെ ശരീര അവയവങ്ങളുടെയും കർമ്മശക്തി വീണ്ടെടുക്കാനും ഈ നസ്യം പോലുള്ള ചികിത്സാവിധി, മൂക്കിലൂടെയുള്ള ഔഷധപ്രയോഗം നമ്മളെ വളരെയധികം സഹായിക്കുന്നു. ഇവിടെ നമ്മൾ പക്ഷാഘാതം സംഭവിക്കുമ്പോൾ ബ്രെയിനിൽ ഒന്നുകിൽ ഹെമറേജോ അല്ലെങ്കിൽ ഇഷീമിയ പോലെ ബ്ലഡ് ക്ലോട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അലിയിപ്പിച്ച് പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് നസ്യത്തിൻ്റെ ഉദ്ദേശം. നമ്മൾക്കിപ്പോൾ നസ്യപ്രയോഗം കാണാം. യുക്തമായ ഔഷധം പ്രധാനമായും അണുതൈലം, കാർപ്പാസ്യാസ്ത്യാദി തുടങ്ങിയ ഓയിലുകളാണ് നസ്യത്തിന് നമ്മൾ ഉപയോഗിക്കുക പക്ഷാഘാതത്തിൽ. എന്നിട്ട് സ്നേഹസ്വേദത്തിന് ശേഷം നന്നായി വിയർപ്പിച്ച് ചെറിയ തോതിൽ മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മൂക്കിലൂടെ നസ്യപ്രയോഗം നടത്തേണ്ടത്. അതിനുശേഷം വായിലൂടെ ദോഷങ്ങളെല്ലാം പുറത്തേക്ക് കളയാൻ നമുക്ക് സാധിക്കും. കാർപ്പിച്ച് തുപ്പി സ്രാവം വരുന്നതെല്ലാം പുറത്തേക്ക് കളയേണ്ടതാണ്. പിന്നീട് പക്ഷാഘാതത്തിൻ്റെ ചികിത്സയുടെ അന്ത്യഘട്ടത്തിൽ ഞരമ്പുകളുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ചികിത്സകളുടെ ഭാഗമായി നമുക്ക് ഞവരക്കിഴി അല്ലെങ്കിൽ ഞവര അരി കൊണ്ട് പായസം പോലെ കുറുന്തോട്ടി കഷായത്തിൽ പായസം ഉണ്ടാക്കി ഞവര പായസം തേപ്പ് എന്ന് പറയുന്നൊരു ചികിത്സയുണ്ട്. അതുപോലെ അർദ്ധിതം അഥവാ മുഖത്തിന് ഇൻവോൾവ്മെൻ്റ് ഉണ്ടെങ്കിൽ മുഖത്ത് ഞവര പായസം തേച്ച് കൊടുക്കാവുന്നതാണ്. കേരളീയ വൈദ്യന്മാരുടെ ഇടയിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു ചികിത്സാക്രമമാണ് പ്ലാവില സ്വേദം. പഴുത്ത പ്ലാവില ഉപയോഗിച്ചിട്ട് ഉചിതങ്ങളായ സ്നിഗ്ധ ആയിട്ടുള്ള ഓയിലുകൾ ഉപയോഗിച്ച് മുഖത്ത് പുരട്ടി പതിയെ പ്ലാവില ചൂടാക്കി സ്വേദിപ്പിച്ച് വിയർപ്പിക്കുക എന്നുള്ള രീതിയാണ് പ്ലാവില സ്വേദം. അത് വളരെയധികം കേരളീയ വൈദ്യന്മാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതെല്ലാമാണ് അർദ്ധിതം കൂടി ഉൾപ്പെടുന്ന പക്ഷാഘാതത്തിൻ്റെ സാമാന്യമായിട്ടുള്ള ഒരു ചികിത്സാവിധി. പക്ഷാഘാത രോഗിയുടെ ഏതവസ്ഥയിലാണ് അയാൾ എന്നുള്ളത് കൂലങ്കഷമായി വിലയിരുത്തിയതിന് ശേഷം വേണം ഈ പറഞ്ഞ ചികിത്സാ രീതികൾ അവലംബിക്കാൻ എന്നുള്ളത് പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നീട് നമുക്ക് കുറച്ചൊക്കെ ഒട്ടൊക്കെ ഒരു ബലം രോഗിക്ക് വന്നു എന്നുള്ള ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ യുക്തി അനുസരണം യോഗാസനങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ശരീരാംഗങ്ങൾക്കുണ്ടാകുന്ന സ്റ്റിഫ്നെസ്. ഈ സ്റ്റിഫ്നെസ് വളരെ പ്രത്യേകമുള്ള ഒരു സംഗതിയാണ്. പക്ഷാഘാതത്തിന് ശേഷം കൈ മടക്കാനും കാല് മടക്കാനും നിവർത്താനുമൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് പലർക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ലൂസനിങ് എക്സർസൈസാണ്. യോഗ ചെയ്യുന്നതിന് മുമ്പ് ലൂസനിങ് എക്സർസൈസ് ഇവിടെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അത് ഒരു യോഗ്യതയുള്ള യോഗ ടീച്ചറുടെ, ഒരു യോഗ ഇൻസ്ട്രക്ടറുടെ മേൽനോട്ടത്തിൽ നമ്മൾ ശീലിക്കേണ്ടതാണ്. അതുപോലെ ശശാങ്കാസനം, അർദ്ധചക്രാസനം, അർദ്ധ കടീചക്രാസനം, ശലഭാസനം, ഈ യോഗാസന പോസ്റ്റേഴ്സ് എല്ലാം അവനവൻ്റെ ബലത്തിന് തക്കവണ്ണം അതിന് തക്ക സമയം മാത്രം ഒരു യോഗ ഇൻസ്ട്രക്ടറുടെ മേൽനോട്ടത്തിൽ നമ്മൾ പരിശീലിക്കേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. പ്രാണായാമത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സൂര്യഭേദി പ്രാണായാമം, ഹെമറേജൊക്കെ അധികം ഉണ്ടെങ്കിൽ ഉള്ള അവസ്ഥയിൽ സൂര്യഭേദി പ്രാണായാമം വളരെ അപകടകരമാണ്. അവിടെ ശരീരത്തെ തണുപ്പിക്കുന്ന ചന്ദ്രഭേദി പോലുള്ള പ്രാണായാമങ്ങൾ നമ്മൾ ശീലിക്കേണ്ടതാണ്. അതുപോലെ നാഡീശോധന പ്രാണായാമം, ഭ്രാമരി പ്രാണായാമം, ഇങ്ങനെയുള്ള നിരവധി പ്രാണായാമങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രോഗിയുടെ അവസ്ഥയനുസരിച്ചിട്ട് ഈ പ്രാണായാമങ്ങളെല്ലാം നമുക്ക് ശീലിക്കാവുന്നതാണ്. സാധാരണഗതിയിൽ സ്ട്രോക്കൊക്കെ പ്രിവെൻറ്റീവ് സ്ട്രോക്ക് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ പാശ്ചാത്യ ലോകത്തിലെ ആളുകൾ സാധാരണ എക്കോസ്പിരിൻ പോലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ക്ലോപ്പിലറ്റ് പോലുള്ള മരുന്നുകൾ, ഇതെല്ലാം കൊഴുപ്പ് അടിഞ്ഞുകൂടാതിരിക്കാനും ബ്ലഡ് തിന്നേഴ്സാണ് എക്കോസ്പിരിനെല്ലാം, രക്തത്തിൻ്റെ ഫ്ലോ വർദ്ധിപ്പിക്കാനും എല്ലാം ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. അതെല്ലാം ശീലിക്കുകയാണ് പതിവ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ ചെറിയ ചെറിയ ശീലങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ നമുക്ക് പക്ഷാഘാതത്തിനെതിരെ പ്രതിരോധം ആർജിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. ഒന്ന്, അമിതമായിട്ടുള്ള പുകവലി, അമിതമായിട്ടുള്ള മദ്യപാനം, ഇതെല്ലാം സ്ട്രോക്കിൻ്റെ റിസ്ക് കൂട്ടുന്ന ഘടകങ്ങളാണ്. പാരമ്പര്യമായി പ്രമേഹമുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അത് നിയന്ത്രണ വിധേയമാക്കാനായിട്ടുള്ള മരുന്നുകൾ ശീലിക്കുന്നതും വളരെ നന്നായിരിക്കും. അതുപോലെ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്, ലിപ്പിഡ് പ്രൊഫൈലൊക്കെ കാലാകാലങ്ങളിൽ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിനെതിരെയുള്ള ആയുർവേദമോ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്ര സംബന്ധിയായിട്ടുള്ള മരുന്നുകളോ നമ്മൾ ശീലിക്കേണ്ടതാണ്. ഇതെല്ലാം ഭാവിയിൽ പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് വരാനുള്ള സാഹചര്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ശീലിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആയുർവേദം എന്ന ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം തന്നെ രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആയുർവേദ ശാസ്ത്രത്തിൻ്റെ തുടക്കത്തിൽ ആചാര്യൻ പറയുന്നു, സ്വസ്ഥസ്യ സ്വാസ്ഥ്യ സംരക്ഷണം ആതുരസ്യ വികാരപ്രശമനം. സ്വസ്ഥനായ ഒരാളുടെ സ്വാസ്ഥ്യം സംരക്ഷിക്കുകയാണ് പ്രഥമമായിട്ട് ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാട്. രണ്ടാമതാണ് രോഗം വന്ന ആളുകളെ ചികിത്സിക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അതുകൊണ്ട് ഒരു തത്വശാസ്ത്രം എന്നുള്ള നിലയിൽ ആയുർവേദം ഒരു ചികിത്സാ ശാസ്ത്രം എന്നതിലുപരി ഒരു ആരോഗ്യശാസ്ത്രമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കും ശരി എന്ന് നമുക്ക് തോന്നുന്നു. അതിനുവേണ്ടി ഈ സ്വസ്ഥൻ്റെ സ്വാസ്ഥ്യം അഥവാ രോഗമില്ലാത്തവൻ്റെ സ്വാസ്ഥ്യം സംരക്ഷിക്കാൻ വേണ്ടി ആയുർവേദം ധാരാളം ഉപദേശങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതിലൊന്നാണ് ദിനചര്യ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാൽ വൈകിട്ട് വരെ എന്തെല്ലാം ചെയ്യണം, ശാസ്ത്രീയമായി നമ്മൾ എന്തെല്ലാം ചെയ്യണം, അത് വ്യക്തികളെ അനുസരിച്ച് അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് അമിതമായി രൂക്ഷമായ ശരീരപ്രകൃതിയുള്ള ആളുകൾ, നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ശീതകാലത്തൊക്കെ നമ്മളൊന്ന് നഖം കൊണ്ട് പോറിച്ച് നോക്കിയാൽ പാടുകൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അമിതമായിട്ടുള്ള രൂക്ഷത തൊലിപ്പുറമേയുള്ള ആളുകൾ അവരെല്ലാം ദിവസവും അഭ്യംഗം ശീലിക്കേണ്ടതാണ്, എണ്ണ തേച്ച് കുളി ശീലിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ശീതകാലത്ത്. അതല്ല, അമിതമായ സ്നിഗ്ധതയുള്ള ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഇതൊന്നും ശീലിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഉദാഹരണം പറഞ്ഞാൽ മുറുക്ക് ശീലിക്കേണ്ട ആളുകൾ, നാലും കൂട്ടി മുറുക്കുന്ന ഒരു ശീലം പ്രത്യേകിച്ച് മലയാളിക്ക് പണ്ടേ ഉള്ളതാണല്ലോ. അപ്പോൾ മുറുക്ക് ശീലിക്കേണ്ട ആളുകൾ ആരൊക്കെയാണ്, അത് ശീലിക്കാൻ പാടില്ലാത്ത ആളുകളൊക്കെയാണ്. There are some dos and don'ts. തീർച്ചയായും അതിന് ചില ഇൻഹിബിഷൻസ് ഉണ്ട്. ചില ആളുകൾ അത് ശീലിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, ചില ആളുകൾ അത് നിർബന്ധമായും ശീലിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി നമ്മളുടെ ദിനചര്യ ഒന്ന് ക്രമീകരിക്കുന്നത് നന്നായിരിക്കും. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഋതുചര്യ. നമുക്കറിയാം 6 ഋതുക്കളുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ അനുഭവപ്പെടുന്നത് പ്രധാനമായും ഗ്രീഷ്മ ഋതുവും മഴക്കാലവുമാണ്, വർഷ ഋതുവുമാണ്. അപ്പോൾ ഈ ഋതുക്കളിൽ പ്രത്യേകിച്ച് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതെല്ലാം ayurveda ശാസ്ത്രം വളരെ വിശദമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂലങ്കഷമായി പഠിക്കുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ പക്ഷാഘാതം പോലുള്ള മഹാരോഗങ്ങളെ നമുക്ക് വരുതിയിൽ വരുത്താൻ കഴിയും എന്നുള്ളത് നിസ്തർക്കം പറയാം. അത് പരിധിയിൽ നിയന്ത്രണ വിധേയമായി നിലനിർത്താം എന്ന് തന്നെയല്ല, പക്ഷാഘാതം പോലുള്ളവ പിടിപെട്ടാൽ അതിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനും ഒരു പരിധിവരെ സാധിക്കും എന്നുള്ളതും നിസ്തർക്കമായ ഒരു സംഗതിയാണ്.
कुर्वन्तु नो मङ्गलम्।